ഹലോ ഗൈസ്, അപ്പോൾ ദേ ഇന്ന് ഗുഡ് ഫ്രൈഡേ ആണ് കേട്ടോ. സോ ജെയ്സൺ വന്നതിന്റെ സന്തോഷമാണ് മികാലുവിന് കാണണേ. അപ്പാന്ന് പറഞ്ഞ് അവൻ ഓടി കയറി കേട്ടോ. പിന്നെ നമ്മളെയൊന്നും അവന് വലിയ മൈൻഡ് ഉണ്ടായിരുന്നില്ല. സോ അപ്പയുടെ കൈമ അവൻ മുറുക്ക പിടിച്ചിരിക്കുകയായിരുന്നു, നമ്മളെങ്ങാനും അവനെ എടുത്താലോ എന്ന് പേടിച്ചിട്ട്. അങ്ങനെ ദേ നമുക്ക് 10 മണിക്കാണ് കുരിശിന്റെ വഴി ഇവിടെ കേട്ടോ. ഇവിടുത്തെ ചർച്ചിൽ ജർമ്മനിലാണ് കുരിശിന്റെ വഴി. ഇവിടുത്തെ പള്ളിയിൽ ചെറുതായിട്ടൊരു മെയിന്റനൻസ് വർക്ക് നടക്കാട്ടോ. അതുപോലെ തന്നെ അതിന്റെ ഫ്രണ്ടിൽ ഈ വിശേഷ ദിവസങ്ങളെ പറ്റിയൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എത്തിയപ്പോഴേക്കും കുരിശിന്റെ വഴി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് കുരിശിന്റെ വഴിക്ക് ഉണ്ടായിരുന്നത്. നാളെ നമുക്ക് 9:30-ക്കാണ് കേട്ടോ ഈസ്റ്ററിന്റെ മാസ് വന്നത്. ഇവിടെ നൈറ്റ് 9:30-ക്കാണ് ഈസ്റ്റർ മാസ്. സോ നമ്മളങ്ങനെ കുരിശിന്റെ വഴിയൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് പോവാണ്. ഇന്നത്തെ ദിവസം നമുക്ക് 5 മണി വരെ ഉപവാസമാണ്, ദുഃഖവെള്ളി ആയതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.